കലോത്സവ നഗരിയിൽ ചായവണ്ടിയുമായി എത്തിയ അനശ്വര നടൻ ജയനെ കണ്ട് കാണികൾക്ക് കൗതുകവും ആവേശവുമായി. ജയന്റെ തനത് ശൈലിയിലുള്ള വേഷവിധാനവും നടത്തും സംഭാഷണവുമായാണ് വടൂക്കര അഷ്റഫ് ചായ വിൽപ്പനക്കാരനായി കലോത്സവ നഗരിയിൽ എത്തിയത്. അപരൻ ജയൻ എത്തിയതോടെ കലോത്സവ നഗരിയിലെ കുട്ടികളും അധ്യാപകരും കാണികളും അദ്ദേഹത്തിന് ചുറ്റും കൂടി. സിനിമാ സ്റ്റൈലിലുള്ള നടത്തവും കൈവീശിയുള്ള അഭിവാദനവും എല്ലാവരെയും രസിപ്പിച്ചു. കണ്ടുനിന്നവർ സെൽഫി എടുത്ത് ചായയും കുടിച്ചാണ് മടങ്ങിയത്. സെൽഫി എടുക്കാനും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രവാസിയായ അഷ്റഫ് കോവിഡ് മൂലം ജോലി നഷ്ടപ്പെട്ടപ്പോഴാണ് ഈ രീതിയിൽ കച്ചവടം തുടങ്ങുവാൻ തീരുമാനിച്ചത്. തുടക്കത്തിലേറെ പരിഹാസമുണ്ടായെങ്കിലും പിന്നീട് അതെല്ലാം മാറിയെന്ന് അഷ്റഫ് പറയുന്നു.
അതായത് കലോത്സവ വേദിയിലേക്ക് വന്നത് മലയാള സിനിമയിലെ വലിയൊരു കലാകാരനായിരുന്നു ജയൻ സാർ. അപ്പോൾ എന്തായാലും ഞാൻ ഗൾഫ് പ്രവാസിയായിരുന്നു. കൊറോണ സമയത്ത് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ജയൻ സാറിൻ്റെ വേഷം ഇട്ട് ചായ കച്ചവടത്തിന് ഇറങ്ങിയത്. അപ്പോഴാണ് എൻ്റെ ചായ കച്ചവടം ചിലവായത്. അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ഗൾഫിൽ കുബൂസ് പാക്ക് ചെയ്ത് തന്നെ. എന്തായാലും ഞാനിവിടെ വന്നപ്പോൾ എന്നെ 100% ആളുകൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് എന്നെ പണ്ട് പരിഹസിച്ചിരുന്ന ആൾക്കാരെ. അതെല്ലാം ഇപ്പോൾ ഒരു പൂമുട്ട് പോലെ ആയിരിക്കുകയാണ്. അതായത് മുല്ലപ്പൂ പോലെ, മുല്ലപ്പൂ മാല പോലെ ആയിരിക്കുകയാണ് ആ വിമർശനങ്ങൾ. അതായത് വിമർശിക്കുന്നവർ അവിടെ കിടന്ന് വിമർശിക്കട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക.